Hello guys, welcome back to our channel.
അപ്പം നമ്മൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയതുപോലെ നമ്മുടെ ട്രിപ്പിന്റെ രണ്ടാമത്തെ ദിവസത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങളിന്നിപ്പം ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ
ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. യൂട്യൂബിൽ ഞാനേ മങ്കിലടിച്ച് പിന്നെ ഫുൾ ട്രാവലായിരിക്കും.
കമ്പത്തെത്തിയ ശേഷം ഞങ്ങൾ രാവിലെ തന്നെ തമിഴ്നാടിന്റെ ഒരു ഗ്രാമീണ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് രാവിലെ തന്നെ അവിടെ റൂമിൽ നിന്നിറങ്ങി. ഇതിനുശേഷം ഞങ്ങൾ ചെറുതായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷേ അവിടുത്തെ ഒരു പ്രത്യേകത അനുസരിച്ച് അത്ര രാവിലെ ഒന്നും നമ്മുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് രീതിയൊന്നും ആവില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊരു ചായയൊക്കെ കുടിച്ചു. അതിനുശേഷം ഞങ്ങൾ മുന്തിരിപ്പാടം തിരഞ്ഞങ്ങനെ പോവുകയായി. അപ്പോൾ ഞങ്ങളെത്തിയ മുന്തിരിത്തോട്ടം MSR എന്ന് പറയുന്നൊരു മുന്തിരിത്തോട്ടമായിരുന്നു. നമുക്ക് കാണുവാനായിട്ട് പ്രത്യേക ഫീസും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ഫ്രീ ആയിട്ട് കയറി കാണാമായിരുന്നു. പക്ഷേ ഞങ്ങൾ എത്തിയ സമയത്ത് അവിടെ ഓപ്പൺ അല്ലായിരുന്നു. കാരണം ഞങ്ങൾ രാവിലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം 8:30 ആയ ശേഷം മാത്രമേ ഓപ്പൺ ആവുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ അവരുടെ തന്നെ ഒരു ചെറിയ ഷോപ്പുണ്ട്, അവിടെ നമുക്ക് കാര്യങ്ങൾ മുന്തിരിയൊക്കെ വാങ്ങുകയൊക്കെ ചെയ്യാം. ജസ്റ്റ് ആദ്യം കയറി അവിടേക്കൊന്ന് നോക്കി. എന്നതിന് ശേഷം മുന്തിരി തൈയും കാര്യങ്ങളൊക്കെ കണ്ടു. ഞങ്ങളും ഒന്ന് രണ്ട് മുന്തിരി തൈകളൊക്കെ വാങ്ങി. ഇവിടെ നമുക്ക് മുന്തിരിയൊക്കെ വാങ്ങുവാനായിട്ടൊക്കെ അവർ വെച്ചിട്ടുണ്ടായിരുന്നു.
എടുക്കണ്ടേ? ആശയം എടുക്കുന്നത്.
അതിനുശേഷം 8:30-ക്കായിരുന്നു അതിന്റെ ഓപ്പണിംഗ് ഉണ്ടായിരുന്നത്. ഞങ്ങളായിരുന്നു ആദ്യമായിട്ട് അവിടെ എത്തിയത്.
അങ്ങനെ ഞങ്ങൾ മുൻപോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ദേ യൂട്യൂബിലെ കൊമ്പന്മാരെല്ലാം ഒരുമിച്ച് അത് നോക്കി ഇങ്ങനെ നടന്നു പോകുമ്പോൾ ദേ ഇരിക്കുന്ന കുറേ പക്ഷികൾ, അതിനെ കാണാൻ വല്ലാത്തൊരാഗ്രഹം തോന്നി. പിന്നെ ഒരുപാട് നേരം അവിടെ വെയിറ്റ് ചെയ്തേണ്ടി വന്നു. 10 10:30 ആയപ്പോഴാണ് അവരത് ഓപ്പൺ ആക്കിയത്.
അങ്ങനെ പക്ഷികളെയൊക്കെ നോക്കി ഞങ്ങൾ വീണ്ടും സെക്യൂരിറ്റിയുടെ പുറകെ മുന്തിരിത്തോട്ടത്തിനുള്ളിലേക്ക് നടന്നു.
ആശ എന്തെങ്കിലും കമന്റ് പറയാം.
മുന്തിരിത്തോട്ടത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ നമുക്ക് കുറേ നിർദ്ദേശങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
വയനാടൻ ബ്ലോഗ്സ് ആ പെണ്ണൊക്കെ പറയുന്നത് കേട്ടോ.
നമുക്കത് പറിക്കുവാനൊന്നും പെർമിഷൻ ഉണ്ടായിരുന്നില്ല.
ഓക്കെ, മുന്തിരി പറിക്കരുത് കേട്ടല്ലോ. ആ പൈസ കൊടുക്കേണ്ടി വരുവേ.
കുന്നിമണിക്കൂട്ടിൽ കുറുവിക്കൊണ്ടാവേ കുറുമ്പുള്ളൊരക്കാവേ.
വിഷടിക്കണം, വിഷടിക്കുന്നുണ്ടോ?
ആ മുന്തിരി നട്ടിട്ട് അനീഷേ കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും. ഇതാണ് മുന്തിരി നട്ടത്. ഞങ്ങളൊക്കെ പോയി കണ്ടാണ്. ആവൂ, ഒരു മണം.
ഇതിനകത്ത് പറിച്ച് നമുക്ക് തരുമെന്ന് ചോദിച്ചു. കുറച്ച് കൂടെ തല തെറ്റുന്നുണ്ടോ അതിന്?
പറപ്പിക്കണ്ടല്ലോ.
പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുട.
അങ്ങനെയുണ്ട്.
ഐശ്വര്യേ, വീഡിയോക്ക് പോസ് ചെയ്യേ.
എഫക്റ്റഡ്.
എഫക്റ്റ് ഇടാവേന്നോ?
ആ, ഇങ്ങോട്ട് വന്നോ, ഇവിടെ വാ.
എവിടെ വരാം?
അങ്ങനെ മുന്തിരിത്തോട്ടത്തിലൂടെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് നടന്നു.
ഇതിനകത്ത് ഒരു ഈച്ചേനെ പോലും കണ്ടോ?
അതിനിടയിൽ അവിടുത്തെ ചേട്ടന്മാർ പാകമായ മുന്തിരികളൊക്കെ പറിക്കുന്നതൊക്കെ നമുക്ക് കാണുവാൻ സാധിച്ചു.
ഒരു തേനീച്ച വരെ ഉണ്ടോ? ഇല്ലല്ലോ.
ഞങ്ങളവിടെ എത്തിയപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
കണ്ടോ, എല്ലാവരും നല്ല സുഖവാസിക്കുന്നുണ്ടോ?
ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ നല്ല സാവകാശം കിട്ടി.
നമ്മുടെ
കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ കിടക്കുന്ന കുറേ ആൾക്കാർ വന്ന്. പിന്നെ ഒരു രക്ഷയുണ്ടായില്ല, ഫുള്ള് ആൾക്കാർ വീഡിയോ ഫോട്ടോസൊക്കെ ആയിട്ട് നിറഞ്ഞ് ആർമാദിക്കുകയായിരുന്നു ഗൈസ്.
പിന്നെ അവര് വഴി നമുക്ക് കേറാം.
നമ്മളത് നെഗറ്റീവൊക്കെ പറയണം, നമ്മളത് നെഗറ്റീവൊക്കെ പറയണം, വാർത്തകളൊക്കെ വരണം,
നീ
എന്താ ഇവിടെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നേ?
അറസ്റ്റ് ചെയ്തൊക്കെ വരണം.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു, നല്ല അടിപൊളിയാണ് മുന്തിരിത്തോട്ടം.
അല്ല, അതില് അറസ്റ്റ്, അവനെ അറസ്റ്റ് ചെയ്യണമെന്ന്,
അടിപൊളിയാണ്.
ആരെ
എന്നാലേ ഫേമസ് ആവുള്ളൂ യൂട്യൂബിലൊക്കെ.
ഫേമസ് ആകാൻ വേണ്ടിയിട്ട് അറസ്റ്റ് ചെയ്യണമെന്നേ.
അറസ്റ്റ് ചെയ്യണമെന്നാ നമുക്ക് പറയാം.
ആ, വെറുതെ ജീവിപ്പിക്കണോ? ആളുണ്ട് നമ്മളടുത്ത്. വീട്ടിൽ വന്നിട്ട് ഒരു ഷോ ഇട്ട് ഇറക്കിക്കൊണ്ടോണോ?
യൂട്യൂബിലെ കുക്കിംഗ് ആണ്.
ഓലക്ക
അപ്പൊ നമുക്കേ പാമ്പിനെ കഴുത്തേലിട്ട് നമുക്ക് നാട്ടിൽ നിന്ന് ചെയ്യാം. പോവാ,
ഇല്ല ഇല്ല, പാമ്പിനെ കഴുത്തേക്കണം.
അലക്ക നിന്നിട്ട് വിറയ്ക്കുക.
സമയം എടുക്കട്ടെ.
എടി എടി, പ്രശ്നമില്ല.
ഒമ്പരല്ലേ, ഒമ്പര.
മറ്റേ കടലമട്ടായി ഇതെല്ലാം കൂടെ സെറ്റാക്കി ഫുഡ് പോണ വഴിക്ക് കഴിച്ചാ പോരെ?
മുന്തിരിത്തോട്ടത്തിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഒപ്പം ഇവരുടെ തന്നെ ഒരു ഷോപ്പുണ്ടെന്ന് നമ്മൾ ആദ്യം പറഞ്ഞിരുന്നല്ലോ. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങി. പിന്നെ നമ്മുടെ ആ പക്ഷികളുടെ കാര്യങ്ങളൊക്കെ ഓപ്പൺ ആവുന്നത് 9:30 10 മണിയോട് കൂടിയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അടുത്തുനിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അവിടെ വെയിറ്റ് ചെയ്തു.
ഗൈസ്, നിങ്ങളാരും നമ്മുടെ വണ്ടിയുടെ ഡിക്കി കണ്ട് ഞെട്ടരുത്. മൂന്നാർ തൊട്ടുള്ള ഷോപ്പിങ്ങിൻ്റെ സാധനങ്ങളും പിന്നെ ഞങ്ങളുടെ ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് ഭയങ്കര രസമായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഞങ്ങൾ നേരെ കയറി ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ പക്ഷികളെയും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഉള്ളിലോട്ട് കയറി. പിന്നെ അവിടെ ലോകം തന്നെയായിരുന്നു ഗൈസ്, അടിപൊളിയായിരുന്നു, സൂപ്പർ, നല്ലൊരു വൈബായിരുന്നു അതിനുള്ളിൽ കയറിയപ്പം. പക്ഷികളൊക്കെ നമ്മളോട് നല്ല ഇൻട്രാക്ട് ചെയ്യും, നമ്മുടെ അടുത്ത് വന്നിരിക്കും, ഫോട്ടോസിന് പോസ് ചെയ്യും, നല്ല അടിപൊളിയായിരുന്നു. ഒരു പക്ഷേ ഞാൻ ശ്രദ്ധിക്കാത്തത് കൊണ്ട് എൻ്റെ കൊന്തയെല്ലാം പക്ഷികൾ വന്ന് അടിച്ചു മാറ്റിപ്പോയി ഗൈസ്.
അതിനാ ഞങ്ങൾ തന്നെ കൊടുത്തിയാ.
അവസാനം നോക്കാനത്ത് കൊന്തയിൽ കുരുവൊന്നുമില്ല, എല്ലാം പോയി.
എന്തടി അതില്ലേ നമ്മള് വേണ്ടാത്തവർക്ക്.
എന്റെ മേത്തൊന്നും കൊണ്ട് വെക്കണ്ട കേട്ടോ, എനിക്ക് പേടിയാണേ.
ഗൈസ്, നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം എൻ്റെ കൊന്തയുടെ ഓരോരോ മണികൾ അവന്മാർ അടിച്ചു മാറ്റുന്നത് കേട്ടോ. ഒരു രക്ഷയുണ്ടായിരുന്നില്ല, ഫുള്ള് സംഭവം അടിച്ചു മാറ്റിപ്പോയി.
ഫോട്ടോ എടുക്കണോ?
എനിക്ക് വേണ്ട, എനിക്ക് പേടിയാ.
ഇതാ എനിക്ക് ഫോട്ടോ എടുത്തോ?
വേണ്ട, അതുപോലെ ചെവി കടിച്ചു പറിച്ചാലോ?
എടുത്തോളി. പിന്നെ രസമുണ്ട് ഇങ്ങോട്ട്.
കൈ കാണിക്കാം.
ആ അതേ എടുത്തോ.
എന്നത്
എന്നാ നീ
ഇവന്റെ അടുത്ത് പോണ്ട കേട്ടോ, ഡേഞ്ചറാണ്.
അതെ ഇവനോ
ഇവനിതാ വലിയ
അവൻ അവൻ അവൻ
പ്രശ്നക്കാരനാ?
ആ
പാമ്പ് വേണോ?
ആ
എന്റെ അടുത്തൊക്കെ ദയവ് ചെയ്ത് മാറരുത്, എനിക്ക് പേടിയാട്ടോ.
അത് ചെയ്യരുത് കേട്ടോ, അടങ്ങി നിന്നോ.
എടാ
പച്ച കളർ
പിടിക്കണ്ട, പിടിക്കണ്ട. ചേട്ടാ, ഇഗ്വാന എടുക്കണോ?
അങ്ങനെ നമ്മളവിടുന്ന് താഴെ ഇറങ്ങിക്കഴിഞ്ഞപ്പം അവിടെ കുറച്ച് ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളതിലൊക്കെ പങ്കെടുക്കുകയൊക്കെ ചെയ്തു. നമ്മുടെ അനീഷ് കുമാറിനും ഐശ്വര്യ ചേച്ചിക്കും അതിനകത്തുനിന്നൊരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ കിട്ടി ഗായ്സ്.
അങ്ങനെ ഞങ്ങളവിടുന്ന് വണ്ടി എടുത്ത് നേരെ വിട്ടു ഗൈസ്. വിശന്നിട്ട് രക്ഷയുണ്ടായില്ല. ഞങ്ങൾ നേരെ വിട്ട് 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 കുറേ ഹോട്ടൽ സ്കിപ്പായി പോയി. പക്ഷേ അവിടെ നിന്ന് വണ്ടി നിർത്താൻ പറ്റില്ല. അവസാനം ഞങ്ങൾ ഹോട്ടലിൽ വണ്ടി നിർത്തി നല്ല ഇലയിട്ടൊരു ചോറും കണ്ടിച്ചു. പിന്നെ ഞങ്ങളിങ്ങനെ യാത്ര തിരിച്ച് പാലക്കാട് ലക്ഷ്യമാക്കി ഇങ്ങനെ വിട്ടു. നല്ല നെൽപ്പാടങ്ങളും അടിപൊളി ഡ്രൈവായിരുന്നു, സൂപ്പർ റോഡായിരുന്നു, ഒരു ഗട്ടർ പോലും വണ്ടി ചാടിയില്ല. അടിപൊളിയായിട്ട് ഇങ്ങനെ വിട്ട് ഞങ്ങളിങ്ങനെ ഡ്രൈവൊക്കെ ആസ്വദിച്ച് പാട്ടൊക്കെ പാടി കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോയി. സൂപ്പർ വൈബായിരുന്നു.
അങ്ങനെ നല്ലൊരു സൂര്യാസ്തമയത്തോടെ പാലക്കാടിൻ്റെ ഗ്രാമീണ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു.
പിന്നെ ഒന്നും നോക്കില്ല ഗൈസ്, ഓൾമോസ്റ്റ് ഞങ്ങൾ നല്ല ടയേർഡായിരുന്നു. പിന്നെ അവിടുന്ന് ഒരേ വീട്ടിലെ കക്കാടംപുലെത്തി. വീട്ടിലെത്തിയതിന് ശേഷമാണ് ഞങ്ങൾ വണ്ടി നിർത്തിയത് ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. Tata, bye bye, see you.